എല്ലാവർക്കും നമസ്കാരം. ആ, ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. വൈറ്റാമിനുകളും ധാതുക്കളും ഒക്കെ നമ്മുടെ ശരീരത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇവയുടെ കുറവ് ശരീരത്തിലെ വിവിധങ്ങളായിട്ടുള്ള ശാരീരിക മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വിവിധ വൈറ്റാമിനുകളും ധാതുക്കളുടെയും കുറവ് മൂലം ശരീരത്തിൽ കാണപ്പെടുന്ന ചില മറഞ്ഞിരിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ചും അവയ്ക്കുള്ള പരിഹാരത്തെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമതായിട്ട് മുടി കൊഴിച്ചിലും സിങ്കിൻ്റെ കുറവും. ഒരു വ്യക്തിക്ക് അമിതമായിട്ട് മുടി കൊഴിയുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തലയോട്ടി വരണ്ടതും താരനുമുണ്ടെങ്കിൽ അത് സിങ്കിൻ്റെ കുറവ് മൂലമായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുടിയുടെ ആരോഗ്യത്തിനും ആ, രോഗപ്രതിരോധ ശോഷി- ശേഷിക്കുമൊക്കെ സിങ്ക് അത്യാവശ്യമാണ്. സിങ്ക് കുറവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പരിഹാരമായിട്ട് ദിവസവും പംകിൻ സീഡ്, മത്തൻ്റെ കുരു, പരിപ്പ്, മുട്ട, ധാന്യങ്ങൾ എന്നിവയൊക്കെ കഴിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു- അതിൻ്റെ സപ്ലിമെൻറ്റേഷൻസിലേക്കും പോവാം. അടുത്തത് വിണ്ട് കീറിയ ചുണ്ടുകളും ആ, വൈറ്റമിൻ ബിയുടെ കുറവും. ചുണ്ടുകൾ വിണ്ട് കീറുന്നതായും വായുടെ മൂലകളിലൊക്കെ വ്രണങ്ങൾ ഉണ്ടാവുന്നതായിട്ടും അഥവാ ഭേദമാകാതിരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് മിക്കവാറും വൈറ്റമിൻ ബി ടു റിബോഫ്ലേവിൻ്റെ അല്ലെങ്കിൽ ബി ട്വൽവിൻ്റെയോ കുറവ് മൂലം ആകാം. ചർമ്മം, നാഡി, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് ഈ രണ്ട് വ്യത്യ ആ, വൈറ്റാമിനുകളും വളരെ അത്യാവശ്യമാണ്. ഈ ഘട്ടത്തിൽ പരിഹാരമായിട്ട് നിങ്ങൾക്ക് മുട്ടയും പാലും പാലുൽപ്പന്നങ്ങളും ഇലക്കറികൾ എന്നിവയൊക്കെ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. നിങ്ങളൊരു സസ്യാഹാരിയാണെങ്കിൽ നിങ്ങളുടെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയ സപ്ലിമെൻറ്റുകൾ കഴിക്കാവുന്നതാണ്. അടുത്തത് പേശി വേദനയും മഗ്നീഷ്യത്തിൻ്റെ കുറവും. രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ വ്യായാമമൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതികഠിനമായിട്ടുള്ള പേശി വേദന അനുഭവി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ മഗ്നീഷ്യത്തിൻ്റെ കുറവുകളാവാം. പേശികൾക്ക് റിലാക്സേഷൻ കൊടുക്കാനും നാഡികളുടെ പ്രവർത്തനം ഏകോപിപ്പിച്ചു പോകാനും ഒക്കെ മഗ്നീഷ്യം അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നമുള്ളവർ പരിപ്പും സീഡ്സുകളും ഡാർക്ക് ചോക്ലേറ്റും വാഴപ്പഴവും ഇലക്കറികളൊക്കെ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി തയ്യാറാവുക. അടുത്തത് നഖങ്ങൾ ദുർബലമാകുന്നതും ഇരുമ്പിൻ്റെ കുറവ്, അയണിൻ്റെ കുറവുമാണ്. നേരിയതും വളഞ്ഞതുമായിട്ടുള്ള നഖങ്ങൾ, എളുപ്പത്തിൽ ഒടിഞ്ഞു പോകുന്ന നഖങ്ങൾ, ഇവയൊക്കെ അനീമിയയുടെ വളർച്ചയുടെ സൂചനകൾ നൽകിയേക്കാം. പക്ഷേ കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കാനും നഖങ്ങളെ ബലപ്പെടുത്തുവാനും അയൺ വളരെ വളരെ അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് അനുഭവിക്കുന്നവർക്ക് സാധാരണഗതിയിൽ ചീര, ഈ ഈന്തപ്പഴം, റെഡ് മീറ്റ് ഇതൊക്കെ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ഒരു പരിധിവരെ ഇതിനെ മറികടക്കാൻ വേണ്ടി കഴിയും. കൈകാലുകളിൽ വരുന്ന മരവിപ്പും വൈറ്റമിൻ ബി ട്വൽവും അല്ലെങ്കിൽ കാൽഷ്യത്തിൻ്റെ ഒക്കെ കുറവ്, കാലുകളുടെ സൂചി പോലെ കുത്തുന്നത് പോലെ തോന്നുക അല്ലെങ്കിൽ മരവിപ്പ് അനുഭവപ്പെടുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് നാഡീവ്യൂഹത്തിനെ ബാധിക്കുന്ന പ്രശ്നമായിട്ട് നമുക്ക് പരിഗണിക്കാം. ഇത് പലപ്പോഴും വൈറ്റമിൻ ബി ട്വൽവിൻ്റെയോ ഒരു പക്ഷേ കാൽഷ്യത്തിൻ്റെയോ കുറവായിരിക്കാം. ധാരാളമായിട്ട് പാലുൽപ്പന്നങ്ങൾ, മത്സ്യം, മുട്ട, ധാന്യങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്.
നിങ്ങൾ സസ്യാഹാരിയാണെങ്കിൽ ബി ട്വൽവ് ഉണ്ടോ കുറവുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടതും ആവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവയെ പൂർണ്ണമായിട്ട് അവഗണിക്കാതെ ആദ്യകാലങ്ങളിൽ തന്നെ ശ്രദ്ധിക്കുകയും ഭക്ഷണക്രമത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്താൽ ഒരു പക്ഷേ ഭാവിയിൽ അതിസങ്കീർണമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ മുളയിലെ തന്നെ നുള്ളി മാറ്റി അതിൻ്റെ സങ്കീർണതകളിലേക്ക് പോകാതെ തന്നെ മാറ്റുവാൻ വേണ്ടി നമുക്ക് കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി.